അതുകൊണ്ടാണ് പണ്ട് കേരളത്തിൽ ജനിച്ചോടനെ ഒരു കുട്ടിക്ക് തേനും വയമ്പും നാവിൽ തൂകുന്നത്. എന്തിനാണ് തേനും വയമ്പും? വയമ്പ് പണ്ട് പ്രതിരോധ വാക്സിനേഷൻ ഉണ്ടാകുന്നതിന് മുമ്പ് ശരീരത്തിന് പ്രതിരോധ ശേഷി ഉണ്ടാക്കാൻ വേണ്ടിയാ വയമ്പ്. തേനെന്ന് പറയുന്നതോ? തേനെന്ന് പറയുന്നത് എന്താ? തേനെന്ന് പറയുന്നത് ജനിച്ചോടനെ മധുരം കിട്ടുകയാണ്. മധുരം. First impression is the best impression. Hi, ലോകം കൊള്ളാലോ. അപ്പൊ കുട്ടിക്ക് തോന്നും I am okay, you are okay, ഞാനും കുഴപ്പമില്ല, നിങ്ങളും കുഴപ്പമില്ല, എല്ലാം മധുരം. ഇപ്പൊ ആരും തേനൊന്നും കൊടുക്കുന്നില്ല കേട്ടോ, പകരം ഇഞ്ചക്ഷൻ വെക്കും. First impression is the worst impression. കുട്ടിക്ക് തോന്നുക ഈ ലോകം മുഴുവൻ എന്നെ കൊല്ലാൻ വന്ന കുത്താൻ വന്ന കാലം മാറാ. അതുകൊണ്ട് സമൂഹത്തിന് വിരുദ്ധനാവുക. എപ്പോഴും പിന്നെ എപ്പോഴും കുറ്റപ്പെടുത്തൽ കേട്ടിട്ട് കുട്ടിക്ക് അപകർഷതാബോധമുണ്ടാവും. I am not okay, you are okay. കുത്തുകിട്ടിയ കുട്ടിക്ക് I am okay, you are not okay. പിന്നീട് I am not okay, you are okay. നാലാമത്തൊരു വിഭാഗമുണ്ട്. ആ വിഭാഗമുണ്ടെങ്കിലില്ലേ അവരുള്ള നാട് മുടിഞ്ഞു പോകും. അതേതാണെന്നറിയോ? I am not okay, you are not okay. ഞാനും പോക്ക, നിങ്ങളും പോക്ക. നിങ്ങൾ ഈ പരിപാടിയെല്ലാം നടക്കുമ്പോ ഇവിടെ ഒന്നും വരാത്ത, ഒന്നിലും പങ്കെടുക്കാത്ത ചില ആളുണ്ടാവും. എന്ത് ഇതൊന്നും കൊണ്ട് എന്ത് കാര്യം എന്ന് പറയുന്നത് കണ്ടിട്ടുണ്ടോ? എന്നാ അവരോട് പറയും, എന്നാ നീ എന്തോ ചെയ്തു? അയ്യോ നമ്മളാരാപ്പ ചെയ്യാൻ, I am not okay, you are not okay. അവരുണ്ടൊക്കെ ലോകം മുടിയൂ. ഈ കുട്ടികളെ I am okay, you are okay, ഞാനും കുഴപ്പമില്ല നിങ്ങളും കുഴപ്പമില്ല എന്ന മട്ടിലേക്ക് മാറ്റാൻ ആ അനുഭവങ്ങളിലൂടെയാണ് അവൻ അതിജീവിക്കണം. അവന് പാട്ട് വേണം, അവന് കഥകൾ വേണം, അവന് കവിതകൾ വേണം. ആ ശരീരത്തിന്റെ തൃഷ്ണയെ ശമിപ്പിക്കലല്ല മാനവിക ലോകത്തിന്റെ മഹത്വം എന്ന് പറയുന്നത്. മനസ്സിന്റെ ധാർമ്മികതയുടെയും ആർദ്രതയുടെയും ലോകത്തിലേക്ക് ബുദ്ധിശേഷിയുടെ ഇന്റലിജൻസ് കോഷ്യന്റ് മാത്രം വളർത്തിയാ പോരാ, വൈകാരിക ശേഷി വളർത്തണം, ഇമോഷണൽ കോഷ്യന്റ്. ചിരിക്കാനും കരയാനും പഠിക്കണം. പാഷണൽ കോഷ്യന്റ്, ആർദ്രതയുണ്ടാവണം. ഒരു പൂവ് കാണുമ്പോ, ഒരു പൂമ്പാറ്റയെ കാണുമ്പോ ഒരു താല്പര്യവുമില്ല, എന്നാൽ നിർത്തിപ്പൊരിച്ച കോഴിയെ കാണുമ്പോൾ മാത്രം താല്പര്യമുണ്ടെങ്കിൽ അവന് മനുഷ്യത്വത്തിന്റെ മാർക്ക് കുറയുന്നു.